അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നന്ദപ്പൻ്റെ ഒലിവും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ആൾ നോർമലായിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ കണ്ടു. ഇത് കണ്ടോ, നമ്മൾ കുറച്ച് ദിവസം വാഴപ്പിണ്ടി കൊടുക്കൽ നിർത്തി. വാഴപ്പിണ്ടി എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് വാഴപ്പിണ്ടി നിർത്തി. വാഴപ്പിണ്ടി നിർത്തി പുല്ലാക്കി പുല്ലാക്കി അല്ല, ഇതിലേ കമൻറ്റുകളിൽ ഇങ്ങനെ ആൾക്കാർ വന്ന് പറയുന്നുണ്ട്, അതിന് വാഴപ്പിണ്ടി മാത്രമാണോ കൊടുക്കുന്നത്, നിങ്ങൾക്ക് അതിന് കുറച്ച് പിന്നെ പട്ട കൊടുത്താൽ എന്താ കുഴപ്പം, കുറച്ച് പുല്ല് കൊടുത്താൽ എന്താ കുഴപ്പം. കമൻറ്റുകൾ വരണം കേട്ടോ. അങ്ങനെയൊക്കെ കുറേ പിന്നെ അതിനെക്കുറിച്ചിട്ട് വേറെ വ്യാഖ്യാനങ്ങളും കാര്യങ്ങളും, പിന്നെ വാഴപ്പിണ്ടി കൊടുത്താൽ വേറെ എന്തൊക്കെയോ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ കമൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാനത് കൊടുക്കാത്തതിൻ്റെ കാര്യവും അത് ഒഴിവാക്കിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു അമ്പത് വയസ്സിൻ്റെ മേളിലേക്ക് പ്രായമുള്ള ഒരു ആനയാണ്. ഇതിന് നല്ല ഹാർഡായിട്ടുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നെനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ഞാനിത് വെറുതെ ഇരുന്ന് അല്ലെങ്കിൽ ഒരു വെറുതെ മറ്റേ വാട്സപ്പ് ഗ്രൂപ്പിൽ മാത്രം അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഒന്നും ആനപ്പണി ചെയ്യുന്ന ഒരാളല്ല. ഞാനിത് ഈ തൊഴിൽ ചെയ്തു പോകുന്ന ഒരാളാണ്. ഏ അപ്പം ഇതിനകത്ത് കുറവുകളും കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള ആനകളെ കുറിച്ചിട്ട് ആനകൾക്ക് എന്താഹാരം കൊടുത്താൽ അതിൻ്റെ ശരീരത്തിൽ പിടിക്കുന്നു, എന്താഹാരം കൊടുത്താൽ അതിന് നല്ല രീതിക്ക് ദഹനം ഉണ്ടാവും എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണല്ലോ ഞാൻ ഓരോന്ന് കൊടുക്കുന്നത്. പിന്നെ വാഴപ്പിണ്ടി കൊടുത്തോണ്ടിരുന്നപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു വാഴപ്പിണ്ടി കൊടുത്തിട്ട് പിന്നെ ഇതൊക്കെ ഒക്കെ കമൻ്റായിട്ട് വരുന്നതാണ് കേട്ടോ. ഞാൻ വാഴപ്പിണ്ടി കൊടുക്കണത് അതിന് നല്ല സ്മൂത്തായിട്ട് വാഴപ്പിണ്ടി കൊടുത്തോണ്ടിരിക്കുമ്പോൾ നല്ല കുട്ടിയാനകളുടെ എരണ്ടം പോലത്തെ എരണ്ടം, ഒരു സ്ഥലത്ത് യാതൊരു കുഴപ്പമില്ല, വെള്ളത്തിൻ്റെ അംശമുണ്ട്. പിന്നെ വാഴപ്പിണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നന്ന് വെട്ടുന്ന വാഴപ്പിണ്ടി വേണം കേട്ടോ കൊടുക്കാൻ. അല്ലാതെ പിന്നെ ഒരു വാഴപ്പിണ്ടി വെട്ടിയിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൊണ്ട് ഇരുത്തിയിട്ട് കൊടുത്താൽ ചിലപ്പോൾ അത് കേടായി പോകും. കേടായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് തിന്ന് ആനയ്ക്ക് കൊടുത്താൽ ബുദ്ധിമുട്ടാണ്. ഞാൻ നല്ല നല്ല വാഴകൾ അന്നന്ന് വെട്ടുന്ന നല്ല നല്ല വാഴയാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അപ്പോൾ എത്ര ഏകദേശം ഒരു മാസത്തിന് മേളിൽ നല്ല അടിപൊളിയായിട്ട് ഒലിച്ച് നല്ല രീതിക്ക്, അതായത് താടമുട്ട ഒലിച്ചെന്ന് പറഞ്ഞാൽ ആനയാണിത്. അപ്പോൾ അതിന് വലിയ ക്ഷീണം വലുതായിട്ട് തട്ടിയിട്ടില്ല. ഏഹ് ക്ഷീണമുണ്ട്, ക്ഷീണമില്ല എന്നല്ല, എന്നാലും അത്രയ്ക്ക് ഞങ്ങൾ ഞങ്ങൾ വിചാരിച്ച പോലെ, ഞാൻ വിചാരിച്ച ഈ ആന എല്ലും മുള്ളും പോലെ ആവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതായില്ല. കാരണം നീരിൽ അതേ രീതിയിൽ അത്രയ്ക്കധികം നമ്മൾ കൈകാര്യം ചെയ്തിരുന്നു. അതുമാതിരി തന്നെ ഈ ചങ്ങല നിർത്തിയേക്കണതൊക്കെ നല്ല ലൂസിലാണ്. അതുമാതിരി തന്നെ ഈ അമരം കെട്ടിയേക്കണത് കണ്ടില്ലേ, ഇത്ര ചങ്ങല ലൂസിലാണ് നമ്മൾ നിർത്തിയേക്കുന്നത്. ഇത് നീരിലും ഇങ്ങനെ തന്നെയാണ് നിർത്തിയാർന്നത്. അപ്പോൾ ഈ പുല്ല് കൊടുക്കൂ, വാഴ മറ്റേ പട്ട കൊടുക്കൂ എന്ന് പറയുന്ന കുറേ ആൾക്കാരില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പട്ടയും പുല്ലും ഒക്കെ ആവശ്യമില്ലാണ്ട് കുറേയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അങ്ങനെയാണ് എരണ്ടം വരുന്നത്. ഏ ഇനി വാഴപ്പിണ്ടി മാത്രം കൊടുത്തു കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു എരണ്ടത്തിൻ്റെ ഒരു മാറ്റം അത് ഞാൻ നിങ്ങളെ അടുത്ത ഒരു വീഡിയോയിൽ കൂടിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം വെറുതെ വല്ലതും വന്നിരുന്ന് പറഞ്ഞു പോവല്ലേ. ഏ ഇപ്പൊ ഒരുപാട് ആൾക്കാർ വാഴപ്പിണ്ടി ആനകൾക്ക് കൊടുക്കുന്നുണ്ട്, നല്ല കാര്യം. ആൾക്കാർ.